ഒന്ന് ദിനവൃത്താന്തം ഏഴാം അധ്യായം. ഇസാക്കറിന്റെ സന്തതികൾ. ഇസാക്കറിന്റെ പുത്രന്മാർ: തോല, ഫൂവ, യാഷൂബ്, ഷിമ്രോൻ എന്നീ നാലു പേർ. തോലയുടെ പുത്രന്മാർ: ഉസി, റഫായ, യെറിയേൽ, യഹ്മായ്, ഇബ്സാം, സാമുവേൽ. ഇവർ തോലായുടെ കുലത്തിലെ തലവന്മാരും അവരുടെ തലമുറകളിൽ പരാക്രമികളും ആയിരുന്നു. ദാവീദിന്റെ കാലത്ത് അവരുടെ സംഖ്യ ഇരുപത്തീരായിരത്തി അറുന്നൂറ്. ഉസ്സിയുടെ പുത്രൻ ഇസ്രാഹ്യ. ഇസ്രാഹിയയുടെ പുത്രന്മാർ മിഖായേൽ, ഒബാദിയ, ജോയേൽ, ഇഷിയ എന്നീ അഞ്ചു പേർ. ഇവർ എല്ലാവരും പ്രമുഖന്മാരായിരുന്നു. അവർക്ക് അനേകം ഭാര്യമാരും പുത്രന്മാരുമുണ്ടായിരുന്നു. അവരുടെ കുലത്തിൽ കുടുംബമനുസരിച്ച് ഗണങ്ങളായി തിരിച്ച മുപ്പത്താറായിരം യോദ്ധാക്കളുണ്ടായിരുന്നു. ഇസാക്കർ ഗോത്രത്തിലെ എല്ലാ കുലങ്ങളിലും നിന്ന് ആകെ എൺപത്തേഴായിരം പേർ സൈന്യത്തിലുണ്ടായിരുന്നു. ബെഞ്ചമിന്റെ പുത്രന്മാർ: ബേല, ബേഖർ, യദിയായേൽ എന്നീ മൂന്ന് പേർ. ബേലായുടെ പുത്രന്മാർ: എസ്ബോൻ, ഉസി, ഉസിയേൽ, യെറീമോത്ത്, ഈറീം. ഈ അഞ്ചു പേർ കുലത്തലവന്മാരും യോദ്ധാക്കളുമായിരുന്നു. വംശാവലി പ്രകാരം ഇവരുടെ കുലങ്ങളിൽ ആകെ ഇരുപത്തിരായിരത്തി മുപ്പത്തി നാല് പേർ. ബേഖറിന്റെ പുത്രന്മാർ: സെമിറ, യോവാഷ്, എലിയേസർ, എലിയോവേനായ്, ഓമ്രി, യെറെമോത്ത്, അബിയ, അനാത്തോത്ത്, അലേമത്ത്. വംശാവലി പ്രകാരം അവരുടെ കുലങ്ങളിൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ് ധീരയോദ്ധാക്കൾ. യദിയാലിന്റെ പുത്രൻ ബിൽഹാൻ. ബിൽഹാന്റെ പുത്രന്മാർ യവൂഷ്, ബെഞ്ചമിൻ, ഏഹൂദ്, കെനാന, സേഥാൻ, താർഷീഷ്, അഹിഷാഹർ. യദിയേലിന്റെ കുലത്തിൽ വംശാവലി പ്രകാരം പതിനേഴായിരത്തി ഇരുന്നൂറ് യോദ്ധാക്കൾ. ഈറിന്റെ പുത്രന്മാർ ഷുപ്പീം, ഹുപ്പീം. അഹറിന്റെ പുത്രൻ ഹുഷീം. നഫ്താലിയുടെ പുത്രന്മാർ യഹ്സിയേൽ, ഗൂനി, യേസർ, ബിൽഹേയായിൽ നിന്ന് ജനിച്ച ഷല്ലൂം. മനാസയുടെ പുത്രന്മാർ അരമായക്കാരിയായ ഉപനാരിയിൽ നിന്ന് ജനിച്ച അസ്രിയേൽ, അവൾ ഗിലെയാദിന്റെ പിതാവായ മാഖീറിന്റെയും അമ്മയാണ്. മാഖീർ ഹുപ്പിമിനും ഷുപ്പിമിനും ഭാര്യമാരെ നൽകി. അവന്റെ സഹോദരി മാഖ. മാഖീറിന്റെ രണ്ടാമത്തെ പുത്രൻ സെലോഫഹാദ്. അവന് പുത്രിമാരെ ഉണ്ടായിരുന്നുള്ളൂ. മാഖീറിന്റെ ഭാര്യ മാഖ ഒരു പുത്രനെ പ്രസവിച്ചു. അവന് പേരെഷ് എന്ന് പേരിട്ടു. അവന്റെ സഹോദരനായ ഷേരെഷിന്റെ പുത്രന്മാർ ഊലാം, റാഖെം. ഊലാമിന്റെ പുത്രൻ ബദാൻ. ഇവർ മനാസയുടെ മകനായ മാഖീറിന്റെ മകൻ ഗിലെയാദിന്റെ പുത്രൻ ആകുന്നു. ഗിലെയാദിന്റെ സഹോദരി ഹമ്മോലേക്കത്തിന്റെ പുത്രന്മാർ ഇഷ്ഹോദ്, അബിയേസർ, മഹ്ല. ഷെമീദായുടെ പുത്രന്മാർ അഹിയാൻ, ഷെക്കം, ലിഖി, അനിയാം.
എഫ്രയീമിന്റെ പുത്രന്മാർ തലമുറക്രമത്തിൽ Shuthelah, Bered, Tahath, Eleadah, Tahath, Zabad, Shuthelah. ശുതേലഹിന്റെ പുത്രന്മാർ ഏസർ, എലെയാദ്. ഇവർ തദ്ദേശവാസികളായ ഗത്യരുടെ കന്നുകാലികളെ അപഹരിക്കാൻ ചെന്നപ്പോൾ കൊല്ലപ്പെട്ടു. പിതാവായ എഫ്രായിം വളരെ നാൾ അവരെക്കുറിച്ച് വിലപിച്ചു. സഹോദരന്മാർ ആശ്വസിപ്പിക്കാൻ ചെന്നു. പിന്നീട് അവൻ ഭാര്യയെ പ്രാപിക്കുകയും അവൾ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. തന്റെ ഭവനത്തിന് അനർത്ഥം ഭവിക്കയാൽ അവന് ബറിയ എന്ന് പേരിട്ടു. അവന്റെ മകൾ ഷേറ താഴെയും മേലെയുമുള്ള ബത്ഹോറോണും ഉസൻഷേരായും നിർമ്മിച്ചു. എഫ്രൈമിന്റെ മകൻ റേഫയുടെ പുത്രന്മാർ തലമുറക്രമത്തിൽ Rezeph, Telah, Tahan, Ladan, Ammihud, Elishama, Nun, Joshua. അവർക്കവകാശമായി ലഭിച്ച വാസസ്ഥലങ്ങൾ ബഥേൽ, കിഴക്ക് നാരാൻ, പടിഞ്ഞാറ് ഗേസർ, ഷെക്കം അയ്യ, മനാസയുടെ ദേശത്തിനരികെ ബത്ഷെയാൻ, താനാക്ക്, മെഗീദോ, ദോർ എന്നിവയും അവരുടെ ഗ്രാമങ്ങളും. ഇസ്രായേലിന്റെ മകനായ ജോസഫിന്റെ പുത്രന്മാർ ഇവയിൽ വസിച്ചു. ആശേറിന്റെ പുത്രന്മാർ ഇമ്ന, ഇഷ്വ, ഇഷ്വി, ബറിയ, ഇവരുടെ സഹോദരി സേരഹ്. ബറിയയുടെ പുത്രന്മാർ ഹേബർ, ബിർസായിത്തിന്റെ പിതാവായ മൽക്കിയേൽ. ഹേബറിന്റെ പുത്രന്മാർ യാഫ്ലത്ത്, ഷോമർ, ഹോഥാം, അവരുടെ സഹോദരി ഷൂവ. യാഫ്ലക്കിന്റെ പുത്രന്മാർ പാസാഖ്, ബിംഹാൽ, അശ്വത്ത്. അവന്റെ സഹോദരനായ ഷേമറിന്റെ പുത്രന്മാർ റോഹ, യഹൂബ, ആരാം. അവന്റെ സഹോദരനായ ഹേലമിന്റെ പുത്രന്മാർ സോഫ, ഇമ്ന, ഷേലഹ്, ഹാമാൽ. സോഫാഹിന്റെ പുത്രന്മാർ Suah, Harnepher, Shual, Beri, Imrah, Bezer, Hod, Shammah, Shilsha, Ithran, Beera. യേഥറിന്റെ പുത്രന്മാർ യെഫുന്ന, പിസ്പ, ആര. ഉല്ലയുടെ പുത്രന്മാർ ആര്, ഹന്നിയേൽ, റിസിയ. ഇവർ ആശേറിന്റെ ഗോത്രത്തിലെ കുലത്തലവന്മാരും പ്രസിദ്ധരായ വീരയോദ്ധാക്കളും പ്രമുഖന്മാരിൽ പ്രമുഖനുമായിരുന്നു. സൈന്യത്തിൽ ചേർന്നവർ ആകെ ഇരുപത്താറായിരം പേർ ഉണ്ടായിരുന്നു. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.